ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ശ്രുതി ഒരു മലേഷ്യക്കാരിയല്ല, പണക്കാരിയല്ല, കോടീശ്വരിയല്ല എന്നൊക്കെ അറിയുന്ന ചന്ദ്രമതി പിന്നെ ശ്രുതിനെ ഒരു വേലക്കാരി, അല്ലെങ്കിൽ തനിക്ക് പൈസ കൊണ്ട് അടിമയെ പോലെ പണിയെടുത്തിട്ട് തനിക്ക് പൈസ കൊണ്ടുവന്ന് തരുന്ന ഒരാളെ എന്നുള്ള രീതിയിലേക്കാണ് ചന്ദ്രമതി ശ്രുതിനെ പിന്നെ അങ്ങോട്ട് കണക്കാക്കുന്നതും അവളെ ട്രീറ്റ് ചെയ്യുന്നതും ഒക്കെ അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവളോട് പെരുമാറുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ദിവസം കിച്ചണിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രേവതിയുടെ അടുത്തേക്ക് പെട്ടെന്ന് സച്ചി വന്നിട്ട് രേവതീനെ പിന്നിലിങ്ങനെ പിന്നിൽ നിന്നിങ്ങനെ വയറിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് പറയും, എന്താ സച്ചിയേട്ടാ കാണിക്കുന്നത് പറയണം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭാര്യേനെ അല്ലാതെ പിന്നെ വേറെ ആരെങ്കിലും ഭാര്യേനെ കെട്ടിപ്പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അവളുടെ ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു വരാനുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഹോളിലിരിക്കുന്നുണ്ട്. ശ്രുതി വന്ന വഴിക്ക് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്ത് നേരത്തെ ജോലി കഴിഞ്ഞു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബ്രൈഡൽ വർക്കായിരുന്നു, വർഷ ഏൽപ്പിച്ചതാണെന്ന് പറയുകയാണ്. ഇപ്പോൾ എത്ര എമൗണ്ട് കിട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അപ്പോൾ എത്ര പൈസ കിട്ടി നിനക്ക് പറയും. ഇരുപത്തയ്യായിരം എന്ന് പറയുകയാണ്. എന്നിട്ട് എന്നാൽ പൈസ ഇങ്ങോട്ട് തായോ എന്ന് പറയുകയാണ് ചന്ദ്ര. ചന്ദ്ര പറയുന്നുണ്ട്, എന്നാൽ പൈസ ഇങ്ങോട്ട് തായോ എന്ന് പറയുമ്പോൾ ശ്രുതി നോക്കുന്നുണ്ട്, ആൻറ്റി അത് എന്തേ നിനക്ക് തരാൻ പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ടാണ് അടുക്കളയിൽ നിന്ന് സച്ചി രേവതിയും വരിക കേട്ടോ. അപ്പോൾ അവർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്തേ തരാൻ പറ്റില്ലേ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അക്കൗണ്ടിലേക്കാണ് വന്നിട്ടുള്ളത്, കയ്യിലൊന്നും ഇപ്പോൾ ആരും ക്യാഷ് തരാറില്ല, ഒരുവിധമൊക്കെ അക്കൗണ്ടിലേക്കാണ് തരാറ് പറയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എല്ലാവരും അക്കൗണ്ടിലേക്കാണോ അയച്ചു തരാറ് പറയും അയച്ചു തരാറെന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എല്ലാവരും അക്കൗണ്ടിലേക്കാണ് അയച്ചു തരാറ് പറയുന്നുണ്ട്. അപ്പോൾ എന്നാ നീ കാർഡ് തായോ പറയാണ്. ഏ ആൻറ്റിയുടെ കാർഡ് എവിടെ ഇരിക്കണമെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി തിരിച്ചിട്ട്, നീ എന്താ എന്നെ തം കളിപ്പിക്കുകയാണോ, അല്ല നീ എന്നെ എൻ്റെ കോമാളിയാക്കുകയാണോ, നിൻ്റെ കാർഡാണ് ഞാൻ ചോദിച്ചത്, നിൻ്റെ അക്കൗണ്ടിലേക്കല്ലേ പൈസ തന്നെ, അപ്പോൾ നിൻ്റെ എ ടി എം കാർഡാണ് ഞാൻ ചോദിച്ചത് പറയാണ്. അപ്പോൾ സച്ചി രേവതിയൊക്കെ ഞെട്ടുട്ടോ ചന്ദ്രമതി ഇങ്ങനൊരു ഡിസിഷൻ പറയുമ്പോൾ. എന്നിട്ട് Shruti A T M card കൊടുക്കും. ഇതിന് എ ടി എം കാർഡ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഇതിൻ്റെ പിൻ നമ്പർ എത്ര ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ആൻറ്റിയുടെ മകൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണെന്ന് പറയുകയാണ്. എനിക്ക് മൂന്ന് ആൺമക്കളുണ്ട്, അതിലാരുടെയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, കണ്ടില്ലേ ആ എണ്ണത്തിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ അമ്മ നിങ്ങളേനെയും കൂട്ടിയിട്ടുണ്ട്, മൂന്നെന്നല്ലേ പറഞ്ഞത് എന്ന്. ആ അതിപ്പോഴല്ലേ എന്ന് പറയുക. അപ്പോൾ സച്ചി അതാ ഫ്ലോയിൽ വന്നു പോയതാവുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റിയുടെ മൂത്ത മകൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലെന്ന് പറയും ചന്ദ്രമതി. അത് തന്നെയാണ് പിൻ നമ്പർ എന്ന് പറയാണ് കേട്ടോ.
എന്നിട്ട് ദേഷ്യം വന്നിട്ട് ശ്രുതി റൂമിലേക്ക് കയറി പോകുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് രേവതിയോട്, കണ്ടില്ലേ അമ്മായിയമ്മ പോര് തുടങ്ങി, എൻ്റെ അമ്മ കളി തുടങ്ങി എന്ന് പറയാനായിട്ട് തമാശ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി കാണിച്ചത് തെറ്റൊക്കെ തന്നെയാണ്, പക്ഷെ അതിന് ഇത്രയും വലിയ ഇതൊന്നും വേണ്ട, ആവശ്യം വലിയ പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ വലിയ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവളിങ്ങനെ ഉപദ്രവിക്കുന്നതൊക്കെ തെറ്റല്ലേ, അവൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇനി അമ്മയെടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ദുഷ്ടത്തരല്ലേ സച്ചിയേട്ടാന്ന് പറയാണ്. അവൾ ചെയ്തതിന് ഇത്രയും കാലം ചെയ്തതിനല്ലേ അവൾ അനുഭവിക്കുന്നത്, അവൾ അനുഭവിച്ചോട്ടെ, അതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അതല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അതൊക്കെ തെറ്റല്ലേ സച്ചിയേട്ടാന്ന് പറയാണ് കേട്ടോ. പിന്നെ റൂമിൽ പോയിട്ട് രേവതി ശ്രുതി ദേഷ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ശ്രുതി ഇവിടെ എനിക്ക് ജീവിക്കുക എന്നുള്ളത് ഇനി ഇതിലും പ്രയാസമായിരിക്കും, ഇത്തരം കള്ളങ്ങളൊന്നും പറയണ്ടായിരുന്നു, ഇനി എന്താ ഞാൻ ചെയ്യാന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. കാരണം ഇനി അവൾക്ക് അവളുടെ രീതിയിൽ പൈസ ചിലവാക്കാനൊന്നും പറ്റില്ല, അവളുടെ അക്കൗണ്ടിലേക്കാണല്ലോ ഈ പൈസയൊക്കെ വരുന്നത്, അതൊക്കെ ചന്ദ്രമ്മയുടെ ചന്ദ്രമതിയുടെ കയ്യിലാണല്ലോ ഇനി കിട്ടുക. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് ശ്രുതി നിൽക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. ശ്രുതി ശ്രുതിയോടാണെന്ന് ശ്രുതിയോട് ഇനി മിണ്ടരുതെന്നും ശ്രുതിയുടെ ഷോപ്പിലേക്ക്, അതായത് അവൻ്റെ ഫർണിച്ചർ ഷോപ്പിലേക്ക് ഇനി പോവേ ശ്രുതിയോട് ഇനി പോവുകയോ ചെയ്യരുതെന്നൊക്കെ ചന്ദ്രമതി താക്കീത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചന്ദ്രമതി എത്രമാത്രം അവളെ ഉപദ്രവിക്കാൻ പറ്റുമോ അത്രമാത്രം ഉപദ്രവിക്കുകയാണ്. അവൾ പണക്കാരി അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ സമ്പാദിക്കുന്ന പണം മുഴുവൻ ഇനി ചന്ദ്രമതിയുടെ കയ്യിൽ ഏൽപ്പിക്കണം എന്നുള്ള ഇതൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല എപ്പിസോഡ്സാണ് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.